Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടർ ദേവദാസിന് പറ്റിയ അപകടത്തെ തുടർന്ന് എല്ലാവരും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. പേഷ്യന്റിനെ ഒന്നും തന്നെ ഹോസ്പിറ്റലിൽ വിട്ട് പുറത്തേക്ക് പോകാൻ സമ്മതിക്കാതെ ഇരിക്കുകയാണ് അവിടുത്തെ മാനേജർ. ചിലർ പോകണമെന്ന് പറഞ്ഞ് ധൃതിപ്പെടുമ്പോൾ മാനേജർ എല്ലാവരോടും ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ആരും ഇവിടെ നിന്ന് പോവരുത്, ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടല്ലേ എന്നൊക്കെ.
പോവരുത് എന്നൊക്കെ
ചിലരൊക്കെ ഇങ്ങനെ ഇതേ തുടർന്ന് പരസ്പരം സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
എന്നാലും ഇതാരാ ഇത് ഈ സ്ഥലത്ത് വന്ന് ഇങ്ങനെ ഒരു വേല ചെയ്യണമെങ്കിൽ അതിപ്പോ തീവ്രവാദികളാണോ എന്നൊക്കെ ശരവണൻ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അക്രമങ്ങൾ പെരുകി വരികയല്ലേ, ഈ കാലത്ത് അക്രമികളെ തിരിച്ചറിയാനുള്ള മാർഗവുമില്ലെന്ന് രഘുവും പറയുന്നു.
വരികയല്ലേ
ഈ സമയത്താണ് ജീവന്റെ മുഖത്തെ ആ പരവേശം നിത്യ ശ്രദ്ധിക്കുന്നത്.
പറയുന്നു. പരവേശം
ജീവൻ അപ്പുറത്തേക്ക് പോവുകയും ശരവണൻ പിന്നാലെ പോവുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അല്പം മാറി നിൽക്കുകയാണിപ്പോൾ ജീവൻ. ഇങ്ങ ഇറുക്ക എന്ന് പറഞ്ഞ് ശരവണനും ജീവന്റെ പിന്നാലെ തന്നെ വന്നു.
തന്നെ വന്നു.
എന്താ സാർ എന്ന് ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, ഓ ഇനിയിപ്പോ അന്വേഷണം, അതിന്റെ തെളിവെടുപ്പും പിന്നെ അതിന്റെ പിന്നാലെയുള്ള പോക്കും.
പിന്നാലെയുള്ള പോക്കും
പിന്നെ വേണ്ട സാർ, പട്ടാ പകൽ നടന്ന പെരിയ കൊടുമൈ, അത് ആരെന്ന് തെരിഞ്ചുതാമാകണം.
പെരിയ കൊടുമൈ ഇതാമാകണം
വാങ്ക സാർ എന്ന് പറഞ്ഞ് ശരവണൻ പോകാൻ തുടങ്ങിയപ്പോൾ ജീവൻ ഇങ്ങനെ ശരവണനെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ഒന്നുമില്ല, നീങ്ക പോങ്ക സാർ എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയാണ് ഇപ്പോൾ ശരവണൻ.
ശരവണൻ
പിന്നീട് കാണിക്കുന്നത് പോലീസ് ആ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ മാനേജരോട് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
ഡോക്ടർ ദേവദാസിന്റെ അവസ്ഥ എന്താണെന്ന് പോലീസ് ചോദിച്ചപ്പോൾ മാനേജർ പറയുന്നുണ്ട്, അറ്റൻഡർമാർ കാണുമ്പോൾ അദ്ദേഹം അബോധാവസ്ഥയിലായിരുന്നു.
കാണുമ്പോൾ അവസ്ഥയിലായിരുന്നു,
ഇവിടെ നിന്നാരും പുറത്തു പോയിട്ടില്ല എന്ന് പോലീസ് ചോദിച്ചപ്പോൾ സംഭവം നടന്നതിന് ശേഷം ആരും പുറത്തു പോയിട്ടില്ല എന്ന് മാനേജർ പറയുന്നു.
പോയിട്ടില്ല
വീണ്ടും പോലീസ് ചോദിക്കുന്നു, ഹോസ്പിറ്റലിന്റെ എല്ലാ ഭാഗത്തും CCTV ഉണ്ടോ എന്ന്.
ഉണ്ടോ എന്ന്
പോലീസിനെ കണ്ട ജീവൻ വല്ലാണ്ട് വീണ്ടും വെപ്രാളപ്പെടുകയാണ്.
പെടുകയാണ്
ഓപ്പറേഷൻ തിയേറ്ററിൽ CCTV ഉണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ഉണ്ടെന്ന് മാനേജർ പറയുന്നുണ്ട്.
ഉണ്ടെന്ന് പറയുന്നുണ്ട്.
CCTVയുടെ മോണിറ്റർ മറ്റും ഈ ഹാളിലേക്ക് സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം,
അതുപോലെ തന്നെ ബൈസ്റ്റാൻഡേഴ്സ് അടക്കം എല്ലാവരും ഈ ഹാളിലേക്ക് എത്തിയിരിക്കണം.
എത്തിയിരിക്കണം
ആർക്കും പോകാൻ അവസരം കൊടുക്കരുതെന്നും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അക്രമി ആരായാലും ഓപ്പറേഷൻ തിയേറ്ററിലെ CCTVയിൽ അത് പതിഞ്ഞിരിക്കും.
പതിഞ്ഞിരിക്കും.
സോ നമുക്കത് നോക്കാം.
നമുക്കത് നോക്കാം.
ആക്രമണം നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഡോക്ടർ ദേവദാസിന്റെ കോണ്ടാക്ട് ആരോടൊപ്പമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ മാനേജർ പറയുന്നു, ഡോക്ടർ ദേവദാസ് ഒരു പേഷ്യന്റിനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ആയിരുന്നു ഇരിക്കുകയായിരുന്നു,
ആ പേഷ്യന്റിനെ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹം എഴുന്നേറ്റ് പോയത്. ദേ അവരെയാണ് പരിശോധിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞ് സുജാതയും കുടുംബത്തെയും കാണിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ മാനേജർ.
മാനേജർ
ഓക്കെ, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യ്. ഹോസ്പിറ്റലിലെ എല്ലാ തെളിവുകളും പരിശോധിക്കണം, എല്ലായിടത്തും സൂക്ഷ്മമായ പരിശോധന നടത്തണമെന്ന് പറഞ്ഞ് കുറച്ച് കോൺസ്റ്റബിൾസിനെ അങ്ങോട്ടേക്ക് അയക്കുകയാണ് ഇപ്പോൾ പോലീസ്.
പരിശോധിക്കണം പോലീസ്.
എന്നിട്ട് ആ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് വരുന്നു.
വരുന്നു.
പതിയെ ജീവൻ അവിടെ നിന്ന് മുങ്ങി.
അവിടെ നിന്ന് മുങ്ങി
നിങ്ങളാണോ ഡോക്ടർ ദേവദാസിന്റെ ക്യാബിനിൽ അവസാനം ഉണ്ടായിരുന്നത് എന്ന് പോലീസ് സുജാതയോട് ചോദിച്ചു.
ചോദിച്ചു.
കൺസൾട്ടേഷൻ കഴിഞ്ഞാണോ അദ്ദേഹം പോയതെന്നും ചോദിച്ചു.
അല്ല, ഇടയ്ക്ക് വെച്ച് ഞങ്ങളോട് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. സാർ ഇറങ്ങി പോവുകയും ചെയ്തു എന്ന് സുജാത പറയുമ്പോൾ പോലീസ് ചോദിക്കുന്നു, ഇറങ്ങിപ്പോകാൻ പ്രത്യേകിച്ച് കാരണമുണ്ടായിരുന്നോ എന്ന്. അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വന്നു. പോലീസ് വീണ്ടും പറയുന്നു, ഫോൺ കോൾ വന്നപ്പോൾ ആൾക്ക് എന്തെങ്കിലും ഭാവവ്യത്യാസം ഉണ്ടായിരുന്നോ എന്ന്. ജീവൻ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ടെൻഷനോ പരിഭ്രമമോ അങ്ങനെ എന്തെങ്കിലും? സാർ ഇത് എന്തൊക്കെയാണ് സാർ പറയുന്നത്? ഇവരിതൊക്കെ എങ്ങനെ അറിയാനാ? സാർ, I'm Raghu, ഞാനൊരു മിലിറ്ററി ഓഫീസറാണ് എന്ന് രഘു പോലീസിനോട് പറയുമ്പോൾ പോലീസ് പറയുന്നു, സാർ, നടന്നിരിക്കുന്നത് ഒരു ക്രൂരമായ സംഭവമാണ്. അത് പട്ടാപ്പകൽ നിറയെ CCTV ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. ഇത്രയും ജനത്തിരക്കിനിടയിൽ ഇങ്ങനെയൊരു കാര്യം ചെയ്തവൻ നിസ്സാരക്കാരനല്ലായിരിക്കുമല്ലോ. പോസിബിളായ എല്ലാ വഴിയും എനിക്ക് അന്വേഷിക്കേണ്ടി വരും, ചോദ്യങ്ങൾ ചോദിക്കേണ്ടിയും വരും എന്ന് പറഞ്ഞ് പോലീസും ടീമും അപ്പുറത്തേക്ക് പോകുന്നു. എല്ലാവരും ഇപ്പോൾ വളരെ ടെൻഷനിൽ തന്നെയാണ്. ഇതേസമയം ഹരിയും ആ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അമ്മാവനെ സിസ്റ്റർ വന്ന് പുറത്തേക്ക് വിളിക്കുന്നു. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുറത്തേക്ക് പോകുന്നുണ്ട്. വേണുവും പ്രസിഡന്റും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രസിഡന്റ് വേണുവിനോട് പറയുന്നു, എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെ, ഡോക്ടറിന്റെ ജീവൻ ആപത്തുണ്ടായില്ല. അങ്ങനെയല്ലേ ആ കയ്യിൽ പരിക്കേൽപ്പിച്ചത്? ഇത് കേട്ട് വേണു പറയുന്നു, അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നല്ലവർക്കല്ലേ ഈ കാലത്ത് ഒരു രക്ഷയുമില്ലാത്തതെന്ന് പ്രസിഡന്റും പറയുന്നുണ്ട്. ആ ഹാളിൽ വെച്ച് തന്നെ എല്ലാ CCTVയും പരിശോധിക്കുകയാണ് ഇപ്പോൾ പോലീസ്. പിന്നെ എല്ലാവരെയും പോലീസ് ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കാണുന്ന തരത്തിൽ എല്ലാവരും ഈ മോണിറ്ററിന്റെ മുന്നിലേക്ക് നിൽക്കണമെന്ന് പോലീസ് പറയുന്നു. അതിനിടയിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് ഇടയ്ക്ക് ടെൻഷനോടെ, അറ്റൻഡറാണ്, ടെൻഷനോടെ ജീവനെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഇദ്ദേഹമാണ് ജീവന് ആ ദേവരാസൻ ഡോക്ടറിന്റെ നമ്പർ കൊടുത്തത്. ഈ കാണിക്കുന്ന CCTV ദൃശ്യങ്ങളിൽ സംശയകരമായ സാഹചര്യം ആരെങ്കിലുമായിട്ടുണ്ട് എങ്കിൽ അയാളെ മുൻപ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, പരിചയമുണ്ടെങ്കിൽ അത് അപ്പോ പറയണം, മനസ്സിലായോ നിങ്ങൾക്ക് എന്ന് പോലീസ് എല്ലാവരോടുമായി വീണ്ടും പറയുന്നു. സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ടെൻഷനോടെയും പരവേശത്തോടെയും നിൽക്കുകയാണ് ഇപ്പോൾ ജീവൻ, പിന്നെ ആ അറ്റൻഡറും. ഇതിനിടയിൽ പോലീസ് എല്ലാവരുടെയും ഭാവവ്യത്യാസം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ശരവണൻ ജീവനോട് പറയുന്നു, അവനെ ഏതാവത് എന്റെ കയ്യിൽ കിടച്ചാൽ വെട്ടി ഞാൻ കൊല്ലും സർ. ഇപ്പോൾ കാണിക്കുന്നത് ആ ഓപ്പറേഷൻ തിയേറ്ററിലെ ദൃശ്യങ്ങളാണ്. എന്നാൽ സ്റ്റക്കാണ് അവിടെ, അതുകൊണ്ട് തന്നെ ഒന്നും കാണുന്നതുമില്ല. ഇതുവരെ കണ്ട വിഷ്വൽസിൽ നിങ്ങൾക്കറിയാവുന്ന സംശയിക്കാൻ പറ്റുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരോടുമായിട്ട്. ഒരു സംശയത്തിനും ഇടം കൊടുക്കാതെയാണ് ഇപ്പോൾ ജീവനും നിൽക്കുന്നത്. എല്ലാം ഓക്കെ എന്ന് വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. വീണ്ടും ആ ഓപ്പറേഷൻ തിയേറ്ററിലെ ആ ഭാഗമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വന്നു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ആ സ്ട്രക്ചർ വന്ന് ഈ ഡോക്ടറിന്റെ ശരീരത്തിടിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ പോലീസ് എല്ലാവരുടെയും മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നു, ആരുടെയെങ്കിലും മുഖത്ത് ഭാവവ്യത്യാസമുണ്ടോ എന്ന്. പിന്നെ ഇയാൾ ജീവൻ ഡോക്ടറെ മർദ്ദിക്കുന്നതും കാണിക്കുന്നു. ജീവൻ മുഖമറച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആർക്കും വ്യക്തമല്ല. ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് എല്ലാവരും ഒരു ഞെട്ടലോടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നിത്യ ജീവന്റെ മുഖത്തേക്ക് നോക്കുന്നു.
പെട്ടെന്ന് ഡോക്ടർ പരിശോധിച്ചതുമായിട്ടുള്ള ആ സംഭവങ്ങൾ ഓർക്കുകയാണ് നിത്യ. നിത്യയ്ക്കിപ്പോൾ മനസ്സിലായി ഇത് ജീവൻ തന്നെയാണ് ചെയ്തതെന്ന്. ഇടയ്ക്കിടയ്ക്ക് വല്ലാത്ത ടെൻഷനോടെ നിത്യ ജീവനെ നോക്കുന്നുണ്ടായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിലെ വസ്ത്രങ്ങൾ ധരിച്ച് അവിടെയുള്ള ആയുധങ്ങൾ വെച്ച് ഒരാൾ നടത്തിയ സംഭവമാണ് ഇത് എന്ന് പോലീസ് പറയുമ്പോൾ പെട്ടെന്ന് ജീവൻ ആ ഡോക്ടറിന്റെ മുന്നിൽ വെച്ച് പുറത്തേക്ക് പോയ ആ സംഭവം ഇപ്പോൾ നിത്യ ഓർക്കുന്നുണ്ട്. പെട്ടെന്ന് ഡോക്ടർക്ക് ഫോൺ കോൾ വന്നതും ഓർക്കുകയാണിപ്പോൾ. ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് വ്യക്തമായി പഠിച്ച ഒരാൾക്ക് മാത്രമേ ഈ അക്രമം നടത്താൻ പറ്റൂ. ഇനി ഈ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഡോക്ടർ ദേവദാസ് കണ്ണ് തുറക്കണം. അവിടെ നടന്ന കാര്യങ്ങളുടെ വ്യക്തത ഇനി അദ്ദേഹത്തിൽ നിന്ന് മാത്രമേ കിട്ടൂ. ഇവിടെ നിൽക്കുന്നവരെ ഇനി ബുദ്ധിമുട്ടിക്കുന്നതിൽ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല എന്നും പോലീസ് പറയുന്നു. തൽക്കാലം നിങ്ങൾക്ക് പോകാമെന്നും പറയുന്നുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ആരെങ്കിലും വിളിക്കേണ്ടി വന്നാൽ ഞങ്ങൾ വിളിക്കും, നിങ്ങൾ എല്ലാവരും സഹകരിക്കണം, ഇപ്പോൾ എല്ലാവരും പൊയ്ക്കോളൂ എന്നും പോലീസ് എല്ലാവരോടുമായി പറയുന്നുണ്ട്. സന്തോഷത്തോടെ തന്നെ ജീവൻ പിന്നിലേക്ക് മാറി. ഈ ഭാവവ്യത്യാസവും നിത്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിത്യ ഇങ്ങനെ ജീവനെ നോക്കിക്കൊണ്ട് നിന്ന സമയം സുജാത മോളെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുജാതയും മക്കളും രഘുവും എല്ലാവരും ഇപ്പോൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. രഘു പറയുന്നു, എന്തായാലും ആ പോലീസ് അന്വേഷണം ഇപ്പോഴെങ്കിലും അവസാനിച്ചത് നന്നായി, ഇല്ലെങ്കിൽ നമ്മൾ എല്ലാവരും അവിടെ കുടുങ്ങിപ്പോയേനെ. ഈ സമയം പെട്ടെന്ന് ജീവനെ നോക്കുകയാണ് നിത്യ. ആ ഡോക്ടർ നല്ലൊരു മനുഷ്യനായിരുന്നു, ഏത് മഹാപാപിയാണോ എന്തോ ഇങ്ങനെയൊക്കെ ചെയ്തത്. സംഭവം എന്തായാലും വാർത്തയാവും, അപ്പൊ പിന്നെ അറിയാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് രഘു. അന്താളെ എന്റെ കയ്യിൽ കിട്ടിയാൽ പോലീസ് കോർട്ട് ഒന്നുമില്ല, ഒരു തോക്ക് കയ്യിൽ കിട്ടിയാൽ ടക ടകടെ എന്ന് പറഞ്ഞ് വെട്ടി ഞാൻ ഷൂട്ട് ചെയ്ത് കൊല്ലും എന്നൊക്കെ ജീവന്റെ നെറ്റിയിൽ ചൂണ്ടിക്കൊണ്ടാണ് ശരവണൻ പറയുന്നത്. ശരവണ എന്ന് ജീവൻ പറയുമ്പോൾ പെട്ടെന്ന് ശരവണൻ ഇപ്പോൾ ജീവനെ നോക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ നിയമത്തിന്റെയും കോടതിയുടെയും ഒന്നും ആവശ്യമില്ലല്ലോ. മനുഷ്യർ പരിഷ്കൃതമായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിപ്പോൾ കേസിന്റെ കാര്യത്തിലും ആയാലും അങ്ങനെ തന്നെയാണ് എന്ന് രഘു പറയുമ്പോൾ ജ്യോതി ചോദിക്കുകയാണ് ജീവനോട്, ഏട്ടന് ഈ കാര്യത്തിൽ അഭിപ്രായമൊന്നും ഇല്ലേ എന്ന്. ഞാനിതിൽ എന്ത് പറയാനാ മോളെ? എന്നാൽ നിത്യ ഇത് കേട്ടിട്ട് പറയുന്നു, ജീവൻ ഇതിൽ അഭിപ്രായമൊന്നും ഉണ്ടാവില്ല, അത് അങ്ങനെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഏത് ക്രൈം നടക്കുമ്പോഴും ദൈവം ഒരു തെളിവ് ബാക്കി വയ്ക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ഈ കേസിൽ ഒരു തെളിവുണ്ടാകും എന്ന് നിത്യ പറയുമ്പോൾ ജീവൻ പെട്ടെന്ന് ടെൻഷനാകുന്നു. അന്വേഷിക്കുന്ന പോലീസുകാരുടെ കയ്യിൽ കിട്ടിയില്ലെങ്കിലും ദൈവത്തിന്റെ കയ്യിൽ അത് ഭദ്രമാണ്. ദൈവം അയാളെ വെറുതെ വിടില്ല. പെട്ടെന്ന് അമ്മയെന്ന് വിളിക്കുകയാണ് ജീവൻ. എന്നിട്ട് അമ്മയെ മരുന്നൊക്കെ കൃത്യമായി കഴിക്കണം കേട്ടോ എന്ന് സംശയമില്ലാതെ അവരുടെ മുന്നിൽ സംസാരിക്കുന്നുണ്ട്. നിന്റെ അഭിപ്രായം വരവ് വെച്ചു എന്ന് സുജാത. എടോ, അവൻ പറഞ്ഞത് തമാശയല്ല, ഭക്ഷണത്തിൽ ഉപ്പിന്റെ അളവ് കുറയ്ക്കണം, പിന്നെ വ്യായാമം ചെയ്യണം, നമുക്ക് എല്ലാവർക്കും കൂടി നടക്കാൻ പോയാലോ എന്ന് രഘു. ബെസ്റ്റ്, ഈ മക്കളെയും വെച്ചോണ്ടല്ലേ ഇവരെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിക്കുന്ന വ്യായാമം മതി എന്റെ അസുഖം മാറാനെന്ന് സുജാത. എന്നാ പിന്നെ താൻ കുറച്ചൊരു കാര്യം ചെയ്യ, ചെറുപ്പത്തിൽ താൻ കുറച്ചുനാൾ ഡാൻസ് പഠിച്ചതല്ലേ, അത് കണ്ടിന്യൂ ചെയ്യാൻ എക്സസൈസും ആവും, നമുക്കൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. എനിക്ക് ഇതൊന്നും വയ്യ, ഇത് ചെറിയൊരു അസുഖം എല്ലാവരും കൂടി പറഞ്ഞിത് പെരുപ്പിക്കേണ്ട എന്ന് സുജാത. പിന്നെ മരുന്നിന്റെയും മന്ത്രത്തിന്റെയും കാര്യമാണെങ്കിലും മറ്റാരും എന്നോട് പറയണ്ട, നിത്യമോള് പറഞ്ഞാൽ മതിയെന്നും സുജാത പറയുന്നു. ഇവളെന്നെ ശ്രദ്ധിക്കുന്നത് പോലെ എനിക്ക് പോലും എന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നും സുജാത.
ഇത് കേട്ട് ശരവണൻ പറയുന്ന അടിസക്കെ എന്നാ പൊരുത്തമാ സർ, കൊടുത്തു വെച്ചിരിക്ക ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ശരവണൻ ഇപ്പോൾ ജീവന്റെ കാലിൽ ചവിട്ടി ഞെരടി പിടിക്കുന്നു. അതും നിത്യ ശ്രദ്ധിക്കുന്നുണ്ട്. ആരുടെ മുന്നിലും ആ വേദന ഇപ്പോൾ കാണിക്കാതെ ശരവണൻ നിന്ന് കഷ്ടപ്പെടുകയാണ്. മറ്റാരും ഇത് കണ്ടതുമില്ലായിരുന്നു. ഈ ഒരു പ്രശ്നത്തോടു കൂടി എന്തായാലും നിത്യ ഇനി ജീവനെ ശ്രദ്ധിക്കുമെന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ്. പെട്ടെന്ന് തന്നെ ജീവന്റെ ആ ക്രൂരത അത് CCTVയിൽ കണ്ടിരുന്ന ആ സംഭവം ഓർക്കുകയാണ് ഇപ്പോൾ നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.